ഹായ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഒരു വലിയ ബഹളം നടക്കുന്നത് കണ്ടിട്ട് ഞാൻ എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് അവിടെ കപ്പ പറിക്കുവാണ്. കപ്പ പറിക്കുന്നതിൻ്റെ ബഹളമാണ് കേട്ടോ അത്. കപ്പ പറിക്കാനായിട്ട് എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും ഉൾപ്പെടെ മമ്മി വരെ ഉണ്ട് കേട്ടോ. കപ്പ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പം എന്തോരം പരിശ്രമിച്ചിട്ട് അവർക്കത് പറിക്കാൻ പറ്റുന്നില്ല. അവരിനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കുവാണ്. അപ്പം സാറാമ്മളൊക്കെ ഭയങ്കര സങ്കടത്തോടെ അവിടെ പോയി നോക്കി നിൽക്കുക. അവരുടെ വൈകുന്നേരങ്ങളിലെ മരം കയറുന്ന സ്ഥലമായിരുന്നത്. അതിനി അത് പോയല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അത് ശരിക്കും രണ്ട് തടയുണ്ട് കേട്ടോ കപ്പ. രണ്ട് സെറ്റാണ് കപ്പ. അതിലൊരു സെറ്റേ നമ്മൾ പറിക്കുന്നുള്ളൂ ഇപ്പോൾ. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾക്കൊക്കെ സങ്കടമായി. പിന്നെ നമ്മുടെ അപ്പുക്കുട്ടൻ ഉറങ്ങി എണീറ്റിട്ടുണ്ടായിരുന്നു. അവൻ ഈ ബഹളം ഇതെന്താണാവോ ഇവിടെ വലിയൊരു ബഹളമൊക്കെ ആലോചിച്ച് അവനും വന്നു. പിന്നെ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്, പപ്പായാണ് കേട്ടോ. പപ്പ കപ്പ വെട്ടി പറിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ ചപ്പ് കൊണ്ട് മാവിൻ്റെ ചോട്ടിലിടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറിച്ചിട്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ട് പപ്പ വന്ന് നിന്നാണ് കേട്ടോ. അപ്പോഴേക്കും അവർ ഇപ്പം ഇനി പറിക്കാമെന്നും പറഞ്ഞിട്ട് സകല ശക്തി എടുത്ത് വലിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടെ. പിള്ളേരെല്ലാവരും ഉണ്ട്. റോമിൻ്റെ കൈ എന്തോ ഒരു ചെറിയൊരു പ്രശ്നം വന്നിട്ട് അതിങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. സാറാമോളും ഒക്കെ നോക്കി നിന്നു. അവസാനം കഠിന പരിശ്രമത്തിലൂടെ അവരിത് പറിച്ചെടുത്തു കേട്ടോ.
കിട്ടിപ്പോയി.
ഞാൻ രണ്ടു കപ്പയാണ് ഓർത്ത് പിടിച്ച് വലിക്കായിരുന്നടാ.
ആ ശരി ശരി.
ആ ഒരെണ്ണാണല്ലേ?
പറഞ്ഞ
വെറുതെ അല്ലേ പോരാത്തെ.
നമുക്ക് നല്ല വലുത്.
കത്തിയോടെ.
ഇതന്നെ ഒരു ഇതന്നെ ഒരു അഞ്ചാൾക്ക് കഴിക്കാനുള്ളൂ. രണ്ടാൾ.
ആ മതി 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 മതി. മാറിക്കോ മാറിക്കോ.
അപ്പൊ
അങ്കി മാറിക്കേ.
അതാണ് ഇത് വെട്ടാതിരുന്നത്.
അതെ.
പിന്നെ ഇത് നമ്മുടെ ഇപ്പം ഞാൻ കപ്പ പറിച്ച് നിന്നപ്പോഴാണ് കണ്ടത്, നമ്മുടെ മാവിൽ പൂവിട്ടിട്ടുണ്ട്, കണ്ണിമാങ്ങയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തിനകത്തൊരു ഇച്ചിരി വലുതുണ്ടായിരുന്നു കേട്ടോ. അത് ഇവരും കളിച്ചുകൊണ്ടിരുന്നപ്പോൾ സാറാമ്മോളും അങ്കിയും കൂടെ പോയിട്ട് അത് പറിച്ചെടുത്തു. അത് പപ്പ അറിഞ്ഞിട്ടില്ല. പിന്നെ ഇത് നമ്മുടെ കരിമ്പാണ്. കരിമ്പ് അതും വെട്ടി കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിന്ന് കഴിക്കും എല്ലാം.
ഫെലിക്സിന് തിന്നാൻ.
നീ ഇപ്പൊ വെട്ടിയൊന്നും മൂത്തിട്ടില്ല.
അവസാനം ഉണ്ടായതാണ്.
അതതിന്റെ കൂടി ഇടാതിരിക്കാനല്ലേ.
ആ നമുക്ക് തിന്നാം.
അപ്പ പറിക്കാൻ എനിക്കൊരു പീസ് തന്നെ.
അതെനിക്ക്,
തരാം തരാം.
എനിക്ക് ചെറുത്.
ഇതാ ഇത് കൂട്ട് മാർക്ക് തിന്നാ. ഇപ്പൊ നീ വെട്ടിയെടുത്തില്ലേ ഇത്?
ആ ആ
അതിന് മൂപ്പ് കുറവാ.
അതെനിക്ക്
അപ്പ പറഞ്ഞില്ല എന്നോട് പപ്പ രണ്ടെണ്ണം പറിക്കാൻ.
ഉണ്ട്.
ഇതാണ് രണ്ടെണ്ണം.
രണ്ടെണ്ണം പൊളിച്ചു. കത്തി തന്നെ മമ്മി.
അങ്കി ഇവിടെ നോക്കിടി. അങ്കിപ്പെന്നെ എന്നാ പണിയാ ഇവിടെ?
ഞാനിവിടെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ പറിച്ചു.
ഏതെങ്കിലും ദിവസം അപ്പൊ എഴുന്നേറ്റ് വരുമ്പോ
എടി അങ്കി നോക്ക, ഇത്തേല് കണ്ടോ ഒരു തരം പൂപ്പലുണ്ട്. അത് നിനക്ക് ചൊറിയും കേട്ടോ.
എല്ലാ ദിവസവും ഇവിടെ അദ്ദേഹത്തോട് പപ്പ
ഇത് കണ്ടോ, ഇത്തേല് ഒരു തരം പൂപ്പലുണ്ട്. അത് മേത്ത് ചൊറിയും പിള്ളേർക്ക്.
ഒരു ബട വേണം.
പച്ചക്കപ്പ തിന്നുവാ? നല്ലാണോ?
എനിക്കും പച്ചക്കപ്പ വേണം.
നീ എന്താ സമയമായപ്പോ നീ എന്താ അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നേക്കുന്നത്?
ചേരമ്മ ചേരമ്മ ഹായ് പറയോ?
അയ്യോ ഉറങ്ങിപ്പോയോ അപ്പൂസ്?
കഴിഞ്ഞല്ല.
അപ്പുക്കുട്ടനെ, ചെറിയ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വലിയ പട്ടാളങ്ങളൊക്കെ ഇവിടെ പോയി. അവരെവിടെയാ? ജോക്കു, ജോക്കുവേ, ഹായ് പറഞ്ഞേടാ, ഹായ് പറയടാ, ഹായ് പറയടാ, ഹായ്. എന്തൊക്കെ വില്ലത്തരങ്ങളാണ് നീ കാണിക്കാൻ പോകുന്നത്? നോക്ക്, രണ്ടുപേരും അടി ഉണ്ടാക്കി ഓടുന്നുണ്ടോ വടി. ആ ഏയ്, എന്തേ സാറമ്മേ, നമ്മുടെ വലിയ പട്ടാളങ്ങളൊക്കെ എവിടെയാ? പെച്ചേട്ടനും കുട്ടായിയൊക്കെ എവിടെയാ?
എന്താ എനിക്ക് ഇത്രയും ചെറിയ ചാച്ചു? ചാച്ചു, എനിക്കൊരു കുഞ്ഞു പീസ് കൂടെ തരൂ.
എന്ത് പണിയാണ് നിങ്ങളിവിടെ?
ചായ കുടിക്കാ.
നിങ്ങക്ക് ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചായ വേണ്ട ഇനി? കരിമ്പ് വെട്ടൽ മേളോ?
വെട്ടിലല്ല, കടിക്കാ. അമ്മ, അമ്മ, എനിക്കില്ലേ, ഞാൻ വാതരപ്പുര പോട്ടെ.
കടിക്കൽ. ബാദരപ്പുഴയോ? അതെവിടെയാ?
നമ്മുടെ വാതരപ്പുരയില്.
വിട് വിട് വിട്. ഭാരതപ്പുഴയിലോ?
ആ, പോട്ടെ.
ആലോചിക്കാട്ടോ.
പോട്ടെ പോട്ടെ.
എല്ലാരും മത്സരമാണോ? കരിമ്പ് തീറ്റ മത്സരം?
കമ്പ് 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 കമ്പ്.
ഇതെന്താടാ, ചന്തയാണോ? ചന്ത ചന്തയാണോ?
കേട്ടോ, അവളോട് വാളുണ്ടെന്ന് പറഞ്ഞു.
സാറാമോളും ജോക്കു എന്നെ പറ, അല്ല അങ്കിയും ജോക്കു എന്താ പറയുന്നേ?
എന്നോടല്ല, അവളോട്.
ഓടിക്കടാ,
എടുത്തു വെച്ചാ.
ഓടിക്ക് വേഗം.
അപ്പേ.
വെയിലായി കഴിഞ്ഞപ്പോ എല്ലാരും പുറത്താണ്, എല്ലാ വണ്ടിയും പുറത്തുണ്ട്. പെരുന്നാളിന്റെ കൊട്ടിക്കലാശമാണോ ഇത്? അല്ലേ? സാറാമോള് വരുന്നുണ്ടോ? പെരുന്നാളിന് മേടിച്ചു കൊടുത്താണ് കണ്ണാടി.